നമസ്കാരം. ഇല്ലുമിനാറ്റി ഫഹദ് ഫാസിൽ ചിത്രം ആവേശത്തിലെ പാട്ടല്ല ഇവിടെ പറഞ്ഞു വരുന്നത്. ശരിക്കും എന്താണ് ഈ ഇലുമിനാറ്റി നിങ്ങൾക്കറിയാമോ? ശരിക്കും ചില സിനിമകളിലൂടെയാണ് അടുത്തിടെയായി ഈ വാക്ക് നമ്മൾ കേട്ടു തുടങ്ങിയത്. ലോകത്തിലെ ഏറ്റവും രഹസ്യാത്മക സ്വഭാവമുള്ള സംഘടനയാണ് ഇലുമിനാറ്റിയായി കരുതപ്പെടുന്നത്. വളരെ രഹസ്യമായി ഇവർക്ക് പലതും നിയന്ത്രിക്കാനും ഇല്ലാതാക്കാനും എല്ലാം സാധിക്കുമെന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ കുറച്ച് ഭയമൊക്കെ തോന്നിയേക്കാം, സ്വാഭാവികം. എന്നാൽ ഭയക്കുന്നതിലും കാര്യമുണ്ട്. ഇന്ത്യയെ രഹസ്യമായി ഭരിക്കുന്ന 9 ആളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിൽ ഇലുമിനാറ്റി കഥകൾക്ക് ഏകദേശം 2000 വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നിട്ടും നമ്മൾ ഇതിനെക്കുറിച്ച് കേട്ടത് ഈ അടുത്തിടെ മാത്രം. BC 269 മുതൽ BC 232 വരെ മൗര്യ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയാണ് അശോകൻ. ഇദ്ദേഹമാണ് ഇലുമിനാറ്റി കൊണ്ടുവന്നത് എന്നാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്. ഈ തുടക്കത്തിനെ കുറിച്ച് പറയുമ്പോൾ പഴങ്കഥകൾ കുറച്ചധികം പറയേണ്ടി വരും. BC 261 കാലഘട്ടത്തിൽ നടന്ന കലിംഗ യുദ്ധം ഇന്ത്യയിലെ ഇലുമിനാറ്റിക്ക് ഒരു പ്രധാന പങ്ക് വഹിച്ചെന്ന് പറയാം. അശോക ചക്രവർത്തിയും ഇന്നത്തെ ഒഡീഷ, തെക്ക് കിഴക്കൻ ആന്ധ്രയുടെ ഭാഗങ്ങൾ എന്നിവ ചേർന്ന കലിംഗ നാടുമായി നടന്ന യുദ്ധമാണ് കലിംഗ യുദ്ധം. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തി യുദ്ധങ്ങൾ അവസാനിപ്പിക്കുകയും ബുദ്ധമതം സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഈ യുദ്ധം വളരെ വലുതും പ്രാധാന്യം അർഹിക്കുന്നതുമായും അറിയപ്പെട്ടിരുന്നു. കലിംഗ യുദ്ധത്തിൽ ജയിച്ച അശോകൻ യുദ്ധഭൂമിയിൽ കണ്ടത് ലക്ഷക്കണക്കിന് പേർ മരിച്ചു കിടക്കുന്നതാണ്. യുദ്ധതീവ്രത കണ്ട അദ്ദേഹം അഹിംസയുടെ പാത സ്വീകരിക്കുകയായിരുന്നു. ആ സമയത്താണ് ചക്രവർത്തി സാമ്രാജ്യത്തിന്റെ സംരക്ഷണം, കൂടുതൽ അറിവ്, വിവരശേഖരണം തുടങ്ങിയവയ്ക്കായി മിടുക്കരായ 9 പുരുഷന്മാരെ നിയമിക്കുന്നത്. ഒരിക്കലും ഇവരുടെ വിവരങ്ങൾ ചക്രവർത്തി പുറത്തുവിട്ടിരുന്നില്ല. പ്രകൃതിശാസ്ത്രം മുതൽ മനഃശാസ്ത്രം വരെ തങ്ങളാൽ കഴിയുന്ന എല്ലാ ശാസ്ത്രീയ അറിവുകളും ഈ സംഘം പഠിക്കുകയും വിവരശേഖരണം നടത്തുകയും ചെയ്തിരുന്നു. സാധാരണ മനുഷ്യർക്ക് ശാസ്ത്രീയ അറിവ് നൽകിയാൽ അത് നാശത്തിന് ഉപയോഗിക്കുമെന്നാണ് അക്കാലത്ത് വിശ്വസിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ആ 9 പേരോടും വ്യത്യസ്ത പുസ്തകങ്ങൾ എഴുതുവാനായി ആവശ്യപ്പെട്ടു. ഈ പുസ്തകം എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ സീക്രട്ട് സൊസൈറ്റിയിലെ ഒരാൾ ഇടയ്ക്ക് മരിക്കുകയോ ആരോഗ്യം നഷ്ടമാവുകയോ ചെയ്താൽ അയാളുടെ പിൻഗാമിയെ ആ ചുമതല ഏൽപ്പിക്കും. ഈ സൊസൈറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എപ്പോഴും 9 തന്നെയായിരുന്നു. ഇവരുടെ വിവരങ്ങൾ ആർക്കും അറിയില്ലായിരുന്നു. ഇങ്ങനെ കാര്യങ്ങൾ തുടർന്നു പോയി. പ്രചാരണം, ശരീരശാസ്ത്രം, മൈക്രോബയോളജി, ആൽക്കമി, ആശയവിനിമയം, ഗുരുത്വാകർഷണം, കോസ്മോഗണി, പ്രകാശം, സോഷ്യോളജി എന്നിവയായിരുന്നു ആ 9 വിഷയങ്ങൾ. ഇവർ വിവിധ സാമ്രാജ്യങ്ങളുടെ യുദ്ധതന്ത്രം, പരിശീലനം, ആയുധ നിർമ്മാണം, കുതിര, ആന എന്നിവയുടെ കൈകാര്യം, വെടിമരുന്നുപയോഗം എന്നിവയിൽ പര്യവേഷണം ചെയ്തിരിക്കുമെന്നും പറയപ്പെടുന്നു. 2000 വർഷത്തോളം ഇവർ രഹസ്യമായി ജീവിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. മറ്റുള്ള മനുഷ്യരെയും പ്രവർത്തികളെയും നിയന്ത്രിക്കാൻ രഹസ്യ മനുഷ്യർ. എത്ര വിചിത്രമായ സംഭവമാണ്. ഇന്ന് ചിലപ്പോൾ ഇതിനെല്ലാം ബദലായി എന്തെങ്കിലും സാങ്കേതിക വിദ്യ വികസിപ്പിച്ചേക്കാം. എന്നാലും തലമുറകളായി കൈമാറുന്നു എന്ന് പറയപ്പെടുന്ന ഈ സംഘം നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.